ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന കടച്ചക്ക വെച്ചിട്ടൊരു മസാലക്കറി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കടച്ചക്ക ചെറുതായതുകൊണ്ട് ഒരു മൂന്ന് കടച്ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ചക്കയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. സാധാരണ ചക്കയ്ക്കൊക്കെ കാണുന്ന പോലെ ഇതിനും അരക്കുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണയൊക്കെ തടവിയിട്ട് കട്ട് ചെയ്താൽ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. ചെറുതായി അരിഞ്ഞ ഈ കടച്ചക്കയുടെ കഷ്ണങ്ങളൊക്കെ നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. മൂത്ത കടച്ചക്കയാണെങ്കിൽ ഒട്ടും തന്നെ കറയുണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം വെള്ളത്തിലിട്ട് അതിൻ്റെ കറ നന്നായിട്ട് കഴുകിക്കളയണം. കണ്ടോ, അതിൻ്റെ കറയൊക്കെ മുഴുവനായി പോയിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് സവോള, പച്ചമുളക്, തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ച് കാന്താരിമുളകെല്ലാം കൂടെ ചതച്ചത്. എരിവ് വേണ്ടാത്തവർ കാന്താരിമുളക് ഒഴിവാക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള കടച്ചക്ക, മുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ആദ്യം തന്നെ ചൂട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് നമുക്ക് ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായി പൊട്ടി വരട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. ഇനി സവാള നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അടിക്ക് പിടിക്കാതെ നന്നായിട്ട് ഇളക്കുക.
പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കി എടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, തേങ്ങാക്കൊത്ത് എല്ലാം ഓരോന്നോരോന്ന് ചേർക്കുക. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ല ഗോൾഡൻ കളറാവുന്നിടം വരെ വഴറ്റിയെടുക്കുക. കണ്ടില്ലേ, നമ്മളെ സവോള നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക ആദ്യം തന്നെ. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി പൊടിയാണ്, ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മീറ്റ് മസാലയാണ് ഇടുന്നത്. മീറ്റ് മസാല രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാലയോ ഏതാണേലും കുഴപ്പമില്ല, മീറ്റ് മസാലയാണ് ഒന്നുകൂടി ടേസ്റ്റ്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് അതിൻ്റെ പൊടിയുടെ പച്ചമണം പോകുന്നിടം വരെ നന്നായി മൂപ്പിച്ചെടുക്കുക. പൊടിയെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടച്ചക്ക ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. അതിൻ്റെ മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കുന്ന പോലെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം.
പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞപ്പം തന്നെ കടച്ചക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. ഗ്രേവിയായി വേണ്ടവർ ഇപ്പം തന്നെ വാങ്ങാവുന്നതാണ്. ഞാൻ കുറച്ചും കൂടെ പറ്റിച്ചെടുത്തു. ലാസ്റ്റ് നമുക്ക് കുറച്ച് ഗരം മസാലയുടെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വാങ്ങാവുന്നതാണ്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.